നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ വിരുദ്ധ സഖ്യത്തിന് വേണ്ടി കൈകോർത്തിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന വ്യാജ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ് BJP ഇപ്പോൾ. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യക്കെതിരെ അപവാദം പ്രചരിപ്പിക്കലാണ് രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ മുഖ്യ പണിയെന്നാണ് BJP ഇപ്പോൾ നെഗറ്റീവ് ക്യാമ്പയിൻ തട്ടിവിടുന്നത്. BJPയുടെ സൈബർ പോരാളികളുമെല്ലാം രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഹേറ്റ് ക്യാമ്പയിൻ ആരംഭിച്ചിട്ട് വർഷങ്ങളായി. എന്നാൽ അതിനെ അതിതീവ്രമായ രീതിയിൽ രാജ്യവിരുദ്ധരെന്ന മുദ്രാവാക്യത്തോടെ വിളിക്കുകയാണ്. രവ്നീത് സിംഗ് ബിട്ടു എന്ന കേന്ദ്ര റെയിൽവേ കാര്യ സഹമന്ത്രിയാണ് രാഹുൽ ഗാന്ധിയെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരവാദി എന്ന മുദ്ര ചാർത്തി വിളിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് ശക്തമായി വിയോജിക്കുകയും കോൺഗ്രസ് ഇതിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കണം, രവ്നീത് സിംഗ് ബിട്ടുവിനെതിരെയുള്ള അന്വേഷണം പ്രഖ്യാപിക്കുകയും ഇയാളെ മന്ത്രിസഭയിൽ നിന്ന് തന്നെ എടുത്തു കളയുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് കത്തെഴുതിയപ്പോൾ പ്രധാനമന്ത്രി അവഹേളിക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെ ചെയ്തിരിക്കുന്നത്. JP നദ്ദയെ പോലുള്ള ഒരാളെ കൊണ്ട് കൃത്യമായി കത്തെഴുതിപ്പിച്ചത് വഴി ഇന്ത്യൻ പ്രധാനമന്ത്രി കൃത്യമായി മറുപടി കൊടുക്കേണ്ടിയിരുന്നിടത്ത് JP നദ്ദയെ കൊണ്ട് കത്തെഴുതിപ്പിച്ചതിൻ്റെ പിന്നിലെ ദുരുദ്ദേശം വ്യക്തമാക്കണമെന്ന് പറഞ്ഞ് പ്രിയങ്ക ഗാന്ധി കൃത്യമായി മറുപടി പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ അപമാനിക്കൽ മാത്രമല്ല, രാഹുൽ ഗാന്ധിയെ ചാപ്പ കുത്താനുള്ള BJPയുടെ ഗൂഢശ്രമമാണ് ഇതുവഴി നടക്കുന്നത്. BJPയുടെ കൃത്യമായ പൊളിറ്റിക്സാണ് ഇവിടെ വർക്കൗട്ടാകുന്നത്. BJP Rahul ഗാന്ധിയെ തകർക്കാൻ വിചാരിച്ചിട്ട് കഴിയുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ പരാജയപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധിയെ തലങ്ങും വിലങ്ങും ആക്രമിക്കാൻ ശ്രമിച്ച സ്മൃതി ഇറാനി ഇപ്പോൾ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സ്മൃതി ഇറാനിയെ തകർത്ത് എറിഞ്ഞുകൊണ്ട് അമേഠിയിൽ രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായ കിഷോരിലാൽ വിജയിക്കുകയും ചെയ്തു. അതിനുശേഷം രാഹുൽ ഗാന്ധി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ റായ്ബറേലിയിൽ നിന്നും ജയിക്കുകയും അദ്ദേഹം ശക്തമായ മികവാർന്ന രീതിയിൽ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവായി മാറിക്കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദിയുടെ ഭയം ഇരട്ടിയിലധികമായി. അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം, ഇനി അദ്ദേഹത്തിൻ്റെ അജണ്ടകളൊന്നും തന്നെ ഇവിടെ നടപ്പിലാക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് മര്യാദയ്ക്ക് അവിടെ ഇരിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ആഭ്യന്തര മന്ത്രിസ്ഥാനത്ത് നിന്ന് എന്തെങ്കിലും രീതിയിൽ വ്യക്തി താല്പര്യങ്ങൾ നോക്കി നടപടിയെടുത്താൽ പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടുമെന്ന് അമിത്ഷായ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ എങ്ങനെ അദ്ദേഹത്തിനെ ഒതുക്കാം, അദ്ദേഹത്തിനെ ഈ രാജ്യവിരുദ്ധനെന്ന മുദ്രാവാക്യം കുത്തി ചാപ്പ കുത്തി രാഹുൽ ഗാന്ധിയെ ഒതുക്കിയാൽ അതായിരിക്കും ഏറ്റവും വലിയ മാരക കളിയെന്ന് BJPക്ക് അറിയാം. വർഗീയതയൊന്നും BJP വിചാരിച്ചിട്ട് വർക്കൗട്ടാകുന്നില്ല. ഉത്തർപ്രദേശിൽ ഒരിടത്തും വർഗീയത വിജയിച്ചില്ല. BJPയുടെ ധ്രുവീകരണ സിദ്ധാന്തമൊക്കെ അഴിഞ്ഞു വീണു. എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ് BJP കൊട്ടിഘോഷിച്ച തന്ത്രങ്ങളും പൊളിഞ്ഞ് പാളീസായി. അപ്പോൾ പിന്നെ ദേശസ്നേഹം പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും രാജ്യവിരുദ്ധരായി കണക്കാക്കി അങ്ങനെ ഒരു പ്രചരണം നടത്തി ഈ രാജ്യത്തെ വോട്ടുകൾ കൃത്യമായി ഏകീകരിപ്പിക്കാമെന്നുള്ള ഏറ്റവും നെറികെട്ട കളിയാണ് ഇപ്പോൾ BJP കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് വലിയ വില നരേന്ദ്രമോദി കൊടുക്കേണ്ടി വരുമെന്ന് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി.